Hi friends, എല്ലാവർക്കും മല്ലു pes മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മുടെ ഓപ്പോണ്ട് എന്തായാലും വന്നിട്ടുണ്ട്. സോ നമ്മുടെ സെനോക്സ് ആയിട്ടാട്ടോ നമ്മുടെ ഇന്നത്തെ കളി. അതായത് നമ്മുടെ C M D world championship ഒമ്പതിനായിരം റാങ്കിങ് കേട്ടോ. സ്കോഡ് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല, സെറ്റ് തന്നെയാണ്. പിന്നെ നമ്മുടെ നിങ്ങൾക്ക് അറിയാലോ, വെറുതെ ഷോ പറയണ്ടേ ഉള്ളൂ. സോ എന്തായാലും നോക്കി നോക്കാം. ഓപ്പോണ്ട് എന്തായാലും വന്നിട്ടുണ്ട് ഗൈസ്. സോ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് സി എം ഡി വേൾഡ് ചാമ്പ്യൻഷിപ്പിന്റെ ഒരു മാച്ചാണ്. സോ ഇത് നമ്മുടെ ഗ്രൂപ്പ് സ്റ്റേജ് തന്നെയാണ് ഗൈസ്. നമുക്കിന്ന് ഓപ്പോണ്ടായിട്ട് വന്നിരിക്കുന്നത് ഗ്രിഫിൻസ് സെനോൺ എന്ന് പറഞ്ഞൊരു ടീമാണ്. സോ നമ്മളിപ്പോൾ കറന്റ് സ്പാർട്ടൻസിന് വേണ്ടി കളിക്കുന്നത്. നമ്മുടെ ഓൾഡ് ക്ലബ്ബായിരുന്നു C M D Chathamada. So അവരുടെ ഒരു ടൂർണമെന്റ് ആണിത്, C M D world championship പറഞ്ഞിട്ട് ഓവറോൾ വേൾഡ് നമ്മൾ കുറേ ടീമുകളായിട്ട് കളിക്കുന്നതാണ്. സോ എന്തായാലും നോക്കി നോക്കാം ഇന്നത്തെ കളി എന്താവുമെന്ന്. ഇന്ന് നമ്മുടെ കളി വന്നിരിക്കുന്നത് സെനോൺ ഗ്രിഫിൻ സെനോൺ എന്ന് പറഞ്ഞൊരു ടീമായിട്ടാണ് കേട്ടോ. സോ എന്തായാലും നോക്കി നോക്കാം ഇന്നത്തെ gameplay എന്താവുമെന്ന്. കുറേ നാളായി നമ്മൾ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ലൈവൊക്കെ എന്തായാലും ഇനി ചൊവ്വാഴ്ച മുതലൊക്കെ ആയിട്ട് റീസ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ നാളെ മുതലൊക്കെ ആയിട്ട് റീസ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുക. ലൈവിൻ്റെ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ല, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവം ഇതുവരെ ഒന്നും കൺഫേം ആയിട്ടില്ല, റെഡി ആവില്ലെന്ന് അറിയില്ല. ഗ്രാഫിക്സ് കാർഡിൻ്റെ പ്രശ്നമാണ്, ചിലപ്പോൾ ഗ്രാഫിക്സ് കാർഡ് മാറ്റേണ്ടി വരും. എന്തായാലും ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയിലാണല്ലോ. സോ അല്ലാണ്ട് ചെയ്തിട്ട് കാര്യമില്ല, സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല, അതുകൊണ്ടാണ്. സോ എന്തായാലും സെറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ ജേഴ്സി വന്നിട്ട് നമുക്ക് സ്റ്റേഡിയം മാറ്റാം. ജേഴ്സി അവിടെ കിടന്നോട്ടെ, ഓൾട്രാഷോട് ഇടാം, സെറ്റ്. ഓക്കെ, നമ്മുടെ സ്കോഡ് പിന്നെ ഞങ്ങൾക്ക് അറിയാലോ, സെറ്റാണ്. വേറെ ആരും ഇപ്പം ഇറക്കേണ്ട ആവശ്യമില്ല. ഓപ്പോ ഫോർ ടു ടു രണ്ട് എം എഫ്, നമ്മൾ രണ്ട് മിഡ്ഫീൽഡാണ്, എൽ എം എഫും ആർ എം എഫും. സോ സെറ്റാണ്, സ്റ്റാർട്ട് കൊടുക്കാം. ഓപ്പോണ്ട് കുഴപ്പമില്ല, നല്ല സ്കോഡ് ഉണ്ട്. ഒമ്പതിനായിരം വേൾഡ് റാങ്ക് കഴിച്ചാൽ പിന്നെ ടൂർണമെൻറ്റ് ടീമിലൊക്കെ കയറണമെങ്കിൽ അത്യാവശ്യം നല്ല കളി എന്തായാലും ഉണ്ടാവും. നമുക്ക് എന്തായാലും അവിടെ മാക്സിമം ചെയ്യണം. കളി എന്തായാലും പെടുമെന്ന് വിചാരിക്കുന്നത്. ഓപ്പോണ്ട് ഒരു ജിർഫിൻ അങ്ങനെ എന്തായിട്ടാണ് പേര് സംതിങ് ഏഹ് സെനോൺ എന്ന് പറഞ്ഞാൽ ക്ലാനിലുള്ളതാണ് കേട്ടോ. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പം പിന്നെ പറയാൻ വന്നത് ലൈവൊക്കെ എന്തായാലും റീസ്റ്റാർട്ട് ചെയ്യും, നല്ല രീതിയിൽ ചെയ്യണം എന്നാണ്. എനിക്ക് ചെയ്യുമ്പോൾ നന്നായി ചെയ്യണം. കുറേ പേര് ലൈവിൻ്റെ ഇടയിൽ ലാഗ് ലാഗ് പറയുന്നുണ്ട്. സംഭവം എനിക്കും വിഷമമുണ്ട്, കാരണം നമ്മൾ ഇത്ര എഫേർട്ട് എടുത്ത് ചെയ്യുമ്പോൾ അത് ലാഗ് വരുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല നേരത്ത്. പിന്നെ നമ്മൾ ഡെയിലി ആ പാഷൻ കൊണ്ട് ചെയ്യണത് രാത്രി അറിയാലോ, രാത്രി പത്ത് മണി തൊട്ട് ഒരു മണി വരെ
Welcome to those who have joined us all here on a beautiful clear evening.
views ഇല്ലേ, നമ്മളിങ്ങനെ ഇത് ചെയ്യും നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. So എന്തായാലും പെട്ടയ്ക്കാം.
The conditions contributing to a fantastic atmosphere in the stands.
ഏഹ് എന്തായാലും സാധനം വന്നിട്ട് നമ്മൾ restart ചെയ്യണതായിരിക്കും. എന്തായാലും ഇന്നത്തെ ടൂർണമെന്റ് വെച്ചാൽ നമുക്ക് നോക്കി നോക്കാം.
This really is a place to be.
മാക്സിമം വിന്നെടുത്ത് കൊടുക്കണം, Maximum അല്ല എന്തായാലും വിന്നെടുത്ത് കൊടുക്കണം, അത്രേ ഉള്ളൂ.
So Manchester welcomes yet another grand fixture, all present here at one of English football's grandest shrines.
so ഓൻ്റെ ടച്ചാണ് കേട്ടോ, Jericho എന്നാണ് കേട്ടോ എൻ്റെ പേര്. ഓക്കെ, ജിർഫിൻ അല്ല Jericho എന്നാണ്. okay, വേണ്ടേ ഹോൾഡിങ് ആണ് കേട്ടോ മൂപ്പര്. Valverde.
Just joining us, we are already underway.
Okay Kaka. Off side അല്ലടാ അത്, അത് ഓഫ് സൈഡ് തന്നെയാണ്.
Eto'o. And the assistant referee has his flag raised for offside.
പിന്നെ കുറേ പേര് നമ്മുടെ ലൈവ് എന്നൊക്കെ കട്ട് ചെയ്ത് gameplay ഇടുമ്പോൾ അത് ലാഗ് ഉണ്ടാവാൻ കാരണം മെയിനായിട്ട് ലൈവ് ലാഗ് ആയിട്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല. എനിക്ക് ആഗ്രഹമൊന്നുമില്ല, ബട്ട് നല്ല നല്ല ഗെയിം പ്ലേയും പിന്നെ കണ്ടന്റ് ആകുമ്പോഴൊക്കെ ഇടണം തോന്നും, അപ്പോൾ ഇടണതാണ്. സോ എന്തായാലും സെറ്റ് ചെയ്യുക. ഇങ്ങനത്തെ ഗെയിം പ്ലേസ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് എനിക്കറിയാം. ഞാൻ ഇങ്ങനെ തന്നെ പരമാവധി ഇടാൻ നോക്കാം കേട്ടോ, ടൂർണമെന്റ് gameplay കാര്യങ്ങളൊക്കെ ആയിട്ട്.
It's headed upfield.
Okay, അവിടെ എടുക്ക് എടുക്ക് Messi. Okay, it's Eto'o, but next intercept ചെയ്തു Vieira and it's Valverde and it's Kaka.
Could have been dangerous, but it came to nothing. Kaká.
Okay, Eto'o, Valverde.
Here's a guy that qualifies as one of the best defensive midfielders to ever play the game.
Okay, Vieira position കളിക്കുന്നുണ്ട് മൂപ്പര് വേണ്ടിയിട്ട്. Okay, Vieira to okay Eto'o.
Patrick Vieira, the, the pillar of strength.
Oh, what a block from Ruben Dias.
Yeah, aggression, hard tackling, they're the foundations of his game.
Okay, it's Matthews to Messi and മെസ്സിയാണ്.
But he can turn defence into attack very quickly and, and show his terrific athleticism.
It's Kaka. Okay, and it's Rummenigge. Okay, അടുപ്പിച്ചൊക്കെ Rummenigge.
Rummenigge!
എന്റെ പൊന്നളിയ ഗൈസ്, അത് വിഷയം ഗോളായില്ലോ. എടാ ഏതാണ് ആംഗിൾ അത്?
Another moment of magic, a real wow moment.
എടാ ഒരു പിടുത്തമുണ്ട്, തരി തരി വരുന്നുണ്ട്. Net issue ആയിരിക്കും may be.
That's what he lives for, Peter. Not a lot more to add.
എന്തായാലും നമുക്ക് നോക്കി നോക്കാം. പെട്ട ഗോളായിട്ട് ഒരു രക്ഷയില്ല. റൂമിനിങ്ങിന്റെ ഒരു വെടിച്ചില്ല ഗോൾ തന്നെ പറയാം.
So, a breakthrough already.
double touch ഒന്നും ഇട്ടില്ല, ഒരു ഫ്ലോർ വന്നപ്പോൾ അടിച്ചു എന്നുള്ളൂ.
Maldini.
റൂമിയാണല്ലോ അറിയാലോ. പിന്നെ മാൾഡി ആ ഹോൾഡിംഗ് ആണ് കേട്ടോ ഗൈസ്, നൈസ് ഹോൾഡിംഗ് ആണ്. തൂറം.
And it's hoisted clear.
Okay, it's Messi. എടാ കൊടുത്ത റൂമിക്ക്. ഓക്കെ റൂമി, ഓക്കെ ത്രൂ വെക്കാം. ആൻഡ് it's Mathews ആണ് ഗൈസ്.
Quarter of an hour played.
ഓക്കെ, അടുപ്പിച്ച് നോക്കാം Mathews.
Mateus.
എടാ ബ്ലോക്ക് ഇട്ട് Vieira പന്നി.
He's dealt with that really well.
Maldini. Okay, നമ്മുടെ മത്യൂസ് വീണ്ടും എടുത്തിട്ടുണ്ട്, but ഔട്ടായി.
Oh, it just needed a better touch, and you can see his annoyance.
കുഴപ്പമില്ല, നൈസ് try ആയിരുന്നു കേട്ടോ.
It speaks for itself, doesn't it?
ഞാൻ മത്യൂസിനെ അടിക്കുക, അവിടെ നിന്ന് അടിക്കല്ലാണ്ട് പാകില്ല.
Best left there.
Mathews അതിന്റെ പിന്നെ കയറും, ചാൻസ് കൂടുതലാണ്, പവറാണല്ലോ ആള്. ഓക്കെ, it's ബിസാക്കെ.
Just as I thought, Peter, it looks like this is a side that's setting themselves up for a counter-attack.
ബിസാക്കെയാണ്, എന്താ സാധനം, ബിഗ് ടൈം ബിസാക്കെയാണ്. Okay, Messi and Vieira.
Yeah, stand by for the early ball, the big one over the top.
Okay, Sheva. എൻ്റെ അളിയ കക്ക, ഭാഗ്യം ഇഷ്ടപ്പെട്ടത്.
Yeah, and no, he's had a shot! It's loose now, and they want to get it back.
Good save. കേളടിച്ച പണിയാണ്, അവൻ വന്ന വരെ അടിച്ചാ തോന്നുന്നുണ്ട്.
That's going to go a long way.
Okay, Kaka and it's Messi.
And it's Messi.
Through ball വയ്ക്കാം. Okay, എടാ ത്രൂ ആണല്ലോ വെച്ച്, എന്ത് Pass വീണു.
Neither of these two want to come off second best.
ഓക്കെ, it's Vieira, അല്ല Rumi, sorry.
Well seen, saw that coming. That was well played, well stopped.
And it's Kaka again. Valverde, Valverde to Kaka and it's Eto'o.
And there's his chance to lead the counter. Eto'o, and he welcomes it in.
Okay, ഷെവയാണ്, Sheva. എടാ അത് ഒരുമാതിരി കട്ടിങ് ആയില്ലോ.
They've done it! They are right back in business.
nice goal ആയിട്ടോ, നല്ല പൊസിഷൻ വെച്ചിട്ട് തന്നെ ആള് നല്ല ഇല്ല കളിച്ചടിച്ച് തന്നെയാണ്, ഒരു രക്ഷയില്ല.
Well, that's something that'll make the manager proud because they dug in deep then and they've got their leveller.
It's one one ആണ് guys, ഇരുപത്തെട്ട് മിനിറ്റ് ആയിട്ടുള്ളൂ. Okay, Matthews and it's Rummenigge, Messi.
There was no getting to that, no getting to it at all.
Okay, Thuram all Defend ചെയ്യുന്നുണ്ട് വേണ്ടിയിട്ട്, Hold ചെയ്ത് കളിക്കുന്നുണ്ട് വേണ്ടി.
Expertly done. Well, Peter, I think the keeper knew straight away he was never going to get to it.
Vieira, Mathews, Rumi. എടാ ഡബിൾ ടച്ച് വന്നില്ല, വന്നു ബട്ട് പന്ത് കിട്ടിയില്ല.
And that has added a whole new complexion to the game.
And it's Eto'o, Eto'o to Valverde, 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 Valverde and it's Kaka again Eto'o.
Oh, look, Peter, I was on the fence before the ball was kicked and uh, I still haven't moved. And here's Eto'o.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട് ബട്ട് ഓൻ്റെ കിട്ടി കക്ക.
Another pass just keeps it ticking over.
എടാ എട്ടോ പണി പാളിയോ. ഓക്കെ, it's എൻ്റെ പൊന്നളി, it's to one.
Shapes to shoot!
On lead പിടിച്ചു കേട്ടോ.
Oh, Barcelona!
കറങ്ങി തിരിഞ്ഞിട്ടൊക്കെ തൈര് പന്ത് വെച്ച് കളിക്കുമ്പോ ഒരു തട്ടുകീണൊക്കെ Danger അവൻ്റെ എവിടോ.
And the game is well and truly turned on its head.
ശേ, and it's Rumi.
Well, was he ever going to miss that? Of course he wasn't.
Okay, Sheva and at Kaka.
Well, look, he moves and In unique fashion.
Valverde Sheva എടാ ടേൺ സമ്മതിക്കില്ല.
This guy is sheer class.
എട്ടോന്റെ ടേണിക്ക്. എടാ എൻ്റെ പൊന്ന് Messi.
Well, this is what we've been waiting for.
Oh ഓൻ ഏത് നേരത്താവും അത് Pass ഇടാൻ തോന്നിയത്.
And things are much healthier in their favour. Mind you, you would have thought that when the last one went in.
ഭാഗ്യണ്ട് മെസ്സിയും കൊണ്ടൊക്കെ അവിടെ തേളിച്ച ഷുവർ ഗോളാണ്. പിന്നെ കോണ് തടയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ബട്ട് അതൊരു മാതിരി മണ്ടത്തരായിട്ടോ എൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
Well, that tackle was certainly sturdy.
നമുക്ക് ഉപകാരമുള്ള മണ്ടത്തരാ.
And here's Eto'o.
okay it's എട്ടോ. എടാ നല്ല കാമൻ കൂൾ പേഴ്സൺ. എൻ്റെ പൊന്നളി ഭാഗ്യമുണ്ട്.
And he was alert to it.
എട്ടോടെ കളി പോയി മൂഞ്ചേർന്ന്. എടാ ഏത്ര കളിയാവൻ, top class കളി കിട്ടോ, ഒന്നും പറയല്ല.
Well, that was well positioned and, and well pinched. They can't hurt with their backs to goal.
Okay it's Rummenigge. Okay Messi through വെക്കാം. ഓക്കെ മത്യൂസ് ആണ്. എടാ മത്യൂസ് ടു Messi വെച്ചേ.
Matthäus, and it's Messi.
Okay Messi. Okay എട്ടോക്ക് വെക്കാം. ഓക്കെ ഡബിൾ ടച്ച് അടിക്കുക.
Now the finish!
എട്ടോ എടോ കക്ക അടിക്ക്.
And he's following up!
എടോ പോടോ.
Now, who's going to be first to this?
Okay Messi അടുപ്പിച്ചോ.
The pass is intercepted.
ഗോളിയും കൂടി ഇല്ലല്ലോടാ പോസ്റ്റിലേടോ.
And we hit half-time.
എന്റെ കോണുവേ.
Well, it has been a very watchable football match that has already provided three goals, both teams contributing plenty to it.
ഷെടാ എന്ത് might ending ആടാ അത് പണ്ടാർ ഗൈസ്. ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ ഒന്നാണ് അടി ഇതൊക്കെ നിൽക്കണേ.
And in terms of scoreline, it is close to being perfectly balanced.
close to close ആണ് എന്നാലും. എടാ അത് എടാ മിസ്സിൽ കാലിട്ടിപ്പോ goalie പോസ്റ്റില്ല അവിടെ വീണ് കിടക്കാറ.
The game living up to billing and plenty of thrills to keep the crowd warm.
അപ്പൊ വിസിലടിച്ചു Konami. എങ്കിലും അവന്മാരെ കൊണ്ടൊരു ഉപകാരമില്ല guys.
We'll be resuming in a quarter of an hour from now with the scoreline two one.
tournament ആണ് എന്നിട്ട് ഇങ്ങനെ മൂഞ്ചിക്കാം. അവന്മാർക്ക് അറിയില്ലല്ലോ ടൂർണമെന്റ് ആണ്. Mathews and it's ഛേ എന്തായാലും off.
And we are up to the break. Well, give me a moment to get my breath back.
Okay നമ്മൾ എടുത്തിട്ടുണ്ട് എട്ടോ.
Uh, what a super half of football.
okay റൂമിക്ക് വെക്കാം.
Incident packed, goals, comebacks, and the match being turned on its head.
ഈ എടാ അതെന്താണ്ടായി? പക്ഷേ മാസ് റിട്ടേൺ ഒക്കെ എടുത്ത് വെക്കാൻ നോക്കിയതവൻ എന്നാട്ടിട്ടില്ല കേട്ടോ.
Which way it's going to go from here, it's anyone's guess.
പക്ഷേ okay Kaka and it's Messi Sheva.
And if you're just back from your break, it's Eto'o!
Okay എട്ടോ double touch ഇട്ട് അടിച്ചു. ബട്ട് Save ഇട്ടിട്ടുണ്ട് ഭാഗ്യം. അത് അത്ര പവർ ഉണ്ടായിരുന്നില്ല, placing ആയിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
That's what you call inspired goalkeeping.
എടാ എന്നാലും ഞാൻ ആലോചിക്കുക ബ്രൈറ്റ്നസ് കുറച്ച് കൂട്ടാ കേട്ടോ.
Eto'o actually didn't do an awful lot wrong, to be honest.
എടാ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന മൂഞ്ചലേ, ഓ ടിപ്പിക്കൽ മൂഞ്ചൽ.
And we have our very first corner.
okay Messi Messi എങ്ങനെ ഷോർട്ട് കോർണർ ആവുമോ? അല്ല. ഓക്കെ അടി കളഞ്ഞേ. Okay nice nice.
That has earned a reprieve for the time being.
Okay എട്ടോ and it's Kaka.
And now they can spring out of defence.
എട്ടോ Messi എട്ടോ. ഏയ് എടാ വേണ്ടിക്ക് ഇന്റർസെപ്റ്റ് ചെയ്തു. Okay it's Vieira and it's എട്ടോ.
Messi cuts a frustrated figure right now. He just cannot get away.
എടാ ഹിച്ചാതിയല്ലേടാ അവൻ.
Uh, he needs a minder, and one of his teammates should be picking up on that, and quickly.
കക്കയാണ് കേട്ടോ guys. Rumi എടാ റുമി അത് എടുക്കടാ.
Van Dijk kept his eye on it, and he's there.
പന്ത് നമ്മുടേക്ക് വരില്ല, നമ്മളായിട്ട് അങ്ങോട്ട് പോണത് ആരേലൊക്കെ പറഞ്ഞു കൊടുക്കാൻ കക്ക എടുക്ക്.
And that's the end of that. It all started well enough.
പക്ഷെ അതും കിട്ടിയില്ല. ഓൻ്റെ തന്നെ ത്രോ. ഓ നല്ല കളി കേട്ടോ, നല്ല കളി കളിക്കുന്നുണ്ട്. നല്ല പൊസിഷൻ വെച്ച് കൂൾ കളി. ഓക്കെ സിറ്റ്സ് ബിസാക്കെ മെസ്സി ബിസാക്ക.
Well, here's a man adored by many, even deified by some.
okay നമ്മൾ എടുത്തിട്ടുണ്ട് കക്ക. okay കക്കയാണ്, ഉള്ളിക്ക് വരാം. ഓക്കെ കക്ക. ഓക്കെ മെസ്സിക്ക് വെക്കാം. ഏയ് ഷേ വാൽവർഡ് ഇന്റർസെപ്റ്റ് ചെയ്ത്.
That is not the best ball.
Okay നമ്മൾ തന്നെ വീണ്ടും എടുത്തിട്ടുണ്ട് Matthews and it's Vieira Messi.
He offers an apologetic look. Well, that's down to a simple miscalculation.
Okay എട്ടോ. എടാ പക്ഷേ ഡബിൾ ടച്ച് വന്നില്ല.
No more, no less.
Again Messi and again Kaka intercept ചെയ്തിട്ടുണ്ട് കക്ക and it's കോസ്റ്റക്കോട്ടെ.
Well, this is exactly the approach they have to take now, Peter.
എടാ മത്യൂസ് എടുത്തത്.
They're coming again and again.
ഏയ് but again miss pass ആണ്. മെസ്സി എടാ അവിടെ ഓപ്പൺ ആണല്ലോ, ഭാഗ്യം.
I think they just have to keep forcing the issue and they'll get clinical.
വേണ്ടേ and it's എട്ടോ. Okay through വെച്ചടാ. ഷെടാ again what a defending brother.
And that's been intercepted.
Okay Rumi double touch and തുന്നി shot from റൂമിനിങ് Bro, ഒരു രക്ഷൂല.
Rummenigge! There was plenty of power on that. Yeah, they were looking for a counter-attack.
nice nice play തന്നെയാണ് കളിക്കുന്നത് അവൻ. നമുക്ക് ഇതിൽ അടിക്കണം കേട്ടോ, അല്ലെങ്കിൽ പണി പാളും. Okay, it's Kaka and it's Eto'o.
Well, it didn't look good for a while, but that was brave defending, and they got away with it.
Again defending ആണ്, ബിസാക്കിയാണ് ഓൻ ഡിഫെൻസീവിൽ ഒരു രക്ഷൂല.
Well, that tackle was immense, and so was the relief.
Messi again നമ്മൾ എടുത്തോ?
The great escape.
Okay എടുത്തിട്ടുണ്ട്. Eto'o and it's Kaka.
Now it's Eto'o.
Okay കക്കയാണ് guys. Okay എട്ടോക്ക് വെക്കാം. ഓക്കെ എട്ടോ. ഓക്കെ റൂമിനുണ്ട്, cut back വെക്കാം.
Great ball, and he's in here.
Okay റൂമിനിങ്, let's go guys, it's a goal.
And the shot!
ഒരു രക്ഷൂല, അത് നൈസ് കളി.
Sticks it away!
കക്കയുടെ ത്രൂ ഞാൻ ഇവ ഓഫാ വിചാരിച്ചു, but ഓഫായില്ല.
Again, we are level.
എട്ടോ.
What a contest!
Okay guys, എന്തായാലും nice കളി ആയിട്ടുണ്ട്.
I could watch this every week, Peter.
to to ആണ് score, seventy four minutes ആയിട്ടുള്ളൂ.
Talk about strength of character.
ഓക്കെ ബിസാക്ക ലോഫ്റ്റഡനാണ് വീണ്ടും കളിക്കുന്നത്.
Wonderful.
എൻ്റെ മുത്ത് അവന് വീണ്ടും pass Correct.
That is so good.
എൻ്റെ മുത്തേ ഭാഗ്യവേട ക്ലിയർ ചെയ്യണോ?
Such it's Eto'o! Oh, the ball's run loose here.
oh ഭാഗ്യമുണ്ട് കേട്ടോ, challenge കൊടുത്തോണ്ട് രക്ഷപ്പെട്ടു വന്നായിരുന്നു.
Well, they deserve an awful lot of credit for their commitment to the cause, but it's a goal credit that would be most welcome now.
Okay it's Eto'o and it's Kaka. Okay Costacurta. എടാ അതിന് ആനല്ലടാ അടിച്ചിട്ട് ത്രൂ വെക്കാൻ നോക്കിയത്, അത് ഡബിൾ പ്രസ് ആയി പോയി കയ്യിൽ. അഡ്വാൻസ് കൺട്രോളിൽ ഏറ്റവും വലിയ നെഗറ്റീവ് അതാണ് പണ്ടാറ്.
That's been drilled forward. That has been cut short.
Okay again Mathews. എടാ അഗൈൻ മിസ് പാസ് ആണ് നമ്മൾ ഇവിടുത്തെ. Okay Ruben Dias, Messi.
Uh, that's been intercepted.
Okay ഉള്ളിക്കുക Messi and it's Matthews.
He really is being given no time to think on the ball now.
Okay Eto'o. Okay Rumi and it's Messi.
Yeah, and if they're going to try and stop him in this fashion, Peter, um, they're going to really test the referee's patience from here.
എടാ മാച്ചപ്പിന്റെ പറയും, matchup വീണ്ടും ജയിച്ചു guys. അത് ഓ നല്ലൊരു പാസ്സാർന്നടാ. ശ്ശെ.
Looking for the runner.
Okay റൂമിനെ അടുപ്പിച്ചോക്കാ.
Has a go!
റൂമിനിങ് എടോ ഊ Peter Check ജാതി ഗോളി guys.
Oh, that was a brilliant save. Rummenigge clearly thought he had the beating of the keeper.
കിട്ടണ ചാൻസ് മുതലെടുക്കുക, അത്ര ഞാൻ പറയുള്ളൂ. സ്ക്രിപ്റ്റ് തേങ്ങ വാങ്ങാൻ പറഞ്ഞിട്ടല്ലേ, കിട്ടണ ചാൻസ് മുതലെടുത്ത് അടിക്കുക, ഇത് മുതലെടുക്കാൻ പറ്റില്ല. എന്തായാലും സബ് ഗൈസ് അവൻ ബോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ സോർലോത്ത് വരട്ടെ, സുവാരസ് വരട്ടെ. നമുക്ക് ക്രോയ് ഇവ ഇവിടെ വന്ന് ക്രോയിഫിനെ ഫൈറ്റ് കയറണം. എന്ത് ചെയ്യണ്ടേ? തങ്കോനെ ഇറക്കാല്ലേ അല്ലെങ്കിൽ. ഇവിടെ ക്രൂയിഫ് ഫുൾ ഫോമാ. ടാബി വേണ്ട, ഡേവിസ് മതി. അങ്ങനെ കിടക്കട്ടെ അല്ലേ. എടാ ക്രൊയ്ഫിനെ ഇറക്കണോ? വേണ്ടല്ലോ. ഓക്കെ സെലിബ് വരട്ടെ സെൻറ്റർ ബാക്കിൽ. അല്ല നമുക്ക് ഇവനെ മാറ്റാം, മത്യൂസ് എടുക്കട്ടെ, സെലിബനിടാം, ആ മതി. ഓ ഒരു രക്ഷയില്ല ഗൈസ്, അടിച്ച് കയറ്റി തന്നെ വേണമായിരുന്നത്, പണി കയ്യിൽ നിന്ന് പോയതാ. ഓക്കെ guys, എന്തായാലും നമ്മുടെ കോർണറാണ്, എല്ലാവരും six ചാടി വിളിച്ചിട്ടുണ്ട്.
All the big boys have sent for this. It's like land of the giants in there.
ഓക്കെ ആൻഡ് it's Suarez. എടാ എന്താ എനങ്ങാണ്ടിരിക്കണ എല്ലാച്ചും കൂടിയിട്ട് അവിടെ കല്യാണത്തിനൊന്നോലെ നിൽക്കുന്നുണ്ട് കയ്യും കെട്ടിയിട്ട്. ഓക്കെ കുബോ, എടാ okay Van Dijk.
Van Dijk.
Okay Kubo and it's Sorloth.
Played back in.
ഛേ അത് വേണ്ടായിരുന്നു, കുബോനോട് ക്രോസ്.
Fourth official showing that there will be three minutes of added time.
Sorloth അവിടെ നിൽക്കണ്ടായിരുന്നു. എന്ത് മണ്ടത്തരാണ് ചെയ്യുക. Okay Sorloth and it's Neymar. സൊർലോത്തിനോട് കൊടുക്കാം.
Sorloth.
Sorloth എടാ പീറ്റർ ചെക്ക് പിടിച്ച് കളി ഏകദേശം ഫിനിഷായി ഗൈസ്.
Cech catches it safely. Chance here to counter.
സമനില അവന് ചാൻസ് കൂടുതൽ. അതെ സമനില.
And we're done.
Okay ജിർച്ചോൻ്റെ ഒപ്പം നമുക്കിപ്പോൾ ജിർച്ചോ സെനോണിൻ്റെ ഒപ്പം നമുക്കിപ്പോൾ ഒരു ഡ്രോയാണ് കിട്ടിയിരിക്കുന്നത്, to to.
Decent game of football, that. Intense, intriguing. Both sides, as it turns out, unable to be separated.
കുഴപ്പമില്ല, നന്നായി കളിച്ചവൻ, നല്ല കളിയായിരുന്നു, ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല.
Well, after all of that, Jim, what are you thinking? Well, a decent draw, Peter, with a good mix of action and plenty of talking points, and it ended with the right result, in my opinion.
പൊസിഷനൊക്കെ കളിച്ച് van ബിസാക്ക് ഒരു രക്ഷയും ഉണ്ടായില്ല കേട്ടോ, അവൻ പെട്ട കളിയായിരുന്നു. ആറ് shot നാല് ടാർഗറ്റ്, ആറ് shot അഞ്ച് target, foul ഒന്ന്, കുഴപ്പമില്ല, കട്ടയ്ക്ക് തന്നെ ആയിരുന്നു ഗൈസ്.
Many thanks to Jim.
And with that, it is a very good night to you.
Sheva, എട്ടോ, Peter check, ഹാൻഡേക്ക് എല്ലാവരും കുഴപ്പമില്ലാണ്ട് കളിച്ചിരിക്കണോ. എനിക്ക് അവൻ്റെ ബിസാക്കയുടെ കളി ഇഷ്ടപ്പെട്ട്. നമ്മുടെ റൂമിൽ ഇങ്ങനെയാണ്, രണ്ട് ഗോൾ അടിച്ചാണല്ലോ. പിന്നെ എല്ലാവരും നല്ല കളി തന്നെയായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. ഓക്കെ, ടോപ്പ് തന്നെയായിരുന്നു. ഹൈലൈറ്റ്സ് നോക്കി നോക്കാം നമുക്ക്. സോ ഫസ്റ്റത്തെ ഗോൾ റൂമിയുടെ അടി, ഇത് പെട ഗോളായിട്ട് അവിടെ ഒരു തരിക്കൽ വരുന്നുണ്ടോ സ്ക്രീനിൽ. എടുത്തു അടിച്ചു, ഒരു ടച്ചിൽ പൂശിയാനോ, അത് ഒരു രക്ഷയില്ലാത്ത ഗോളായിട്ടോ. അവിടുന്ന് കക്കയുടെ ഒരു അസിസ്റ്റ്, ജസ്റ്റ് വൺ ടച്ച്, വെറുതെ ഒരു പെട. പക്ഷെ എൻ്റെ പൊന്നെ ആംഗിൾ നോക്കുക ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ ഗോള്. പിന്നെ ഇത് ഷെബയുടെ ഗോൾ, ഇത് എങ്ങനെയായിരുന്നു? ഓ, ഷെബ അങ്ങോട്ട് തട്ടിയിട്ട് ഒരു അടിയാ, വേണ്ടേക്ക് അതിൽ പോയി. ശ്ശേ, ഒരു തട്ടൽ തന്നെ വേണ്ടേക്ക് പോയി അവിടെ, ഫുള്ള് അങ്ങോട്ട് ബീറ്റനായി. ഡിഫെൻഡിങ് മിസ്റ്റേക്ക് ആണ് എൻ്റെ, ബട്ട് ഓനിനായിട്ടും കഴിവുണ്ട്. ഇത് ഷെബയുടെ അടുത്ത ഗോള്, ഇതെങ്ങനെയായിരുന്നു? ആ, ഡബിൾ ടച്ച് ഇട്ട് റൈറ്റ് കൊണ്ട് ഒരു പെട, അത് നൈസ് ഗോളായി. ഇങ്ങനെ നമ്മൾ ടു ടു അല്ല ടു ടു വണ്ണായിരുന്നപ്പോൾ പിന്നെ ഇതായിരുന്നു ത്രൂ. ഓ, അത് പക്കാ ത്രൂ ആയി കക്കട, അത് ഓഫ് വിചാരിച്ചാൽ പെട്ടെന്ന്. ബട്ട് കറക്റ്റ് ടൈമിൽ കട്ട് ബാക്കും വെച്ച് അവിടെ നിന്നൊരു ഫിനിഷും. And it's two two. അങ്ങനെ നമ്മൾ ടു ടു സ്കോർ ചെയ്ത് നൈസ് കളിയായിരുന്നു കേട്ടോ, കുഴപ്പമില്ല. He played better than me, എനിക്കത്ര പറയുള്ളൂ. നല്ല രീതിയിൽ കളിച്ചിരിക്കണു. ഇത് എട്ടോൻ്റെ, ഓ ഇത് പെട്ട സേവായിരുന്നു സ്റ്റാ. ഇത് സേവും അതിനായിട്ട് ഇഷ്ടമായി. ഇവിടെ നിന്ന് അവൻ്റെ ചലഞ്ച് കൊടുത്തതാ സുഹൃത്തിൻ്റെ, പെട്ട ചലഞ്ച് ചെയ്ത് കണ്ടോ, അവിടെ നിന്നൊരു ചലഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇത് നമ്മളുടെ റൂമേയുടെ ഷോട്ട്. ഓ, ഇത് ഗോസ്റ്റ് സേവ് ആണെന്ന് സംശയം ഉണ്ട് എനിക്ക് ചെറുതായി. ഏയ് ഇല്ലല്ല, കയ്യിലെണ്ണുണ്ട്. അതെ, അവിടെ ടൈം കഴിഞ്ഞ്. സോ എന്തായാലും ഗൈസ് കുഴപ്പമില്ല, നൈസ് കളിയായിരുന്നു, ഒന്നും പറയാനൊന്നുമില്ല. ടോപ്പ് കളി തന്നെയായിരുന്നു കളിച്ചത്, രണ്ടുപേരും അടിപൊളി കളിച്ചു. സെക്കൻഡ് ടോപ്പ് തന്നെയായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സ്കോഡുണ്ട്. അവൻ്റെ ബിസ് ബിസാക്ക് ഒരു രക്ഷയില്ല, നമുക്കും ഉണ്ട് നല്ല സ്കോഡ് ഇപ്പോൾ. പണ്ടത്തെ പോലെ നല്ല നല്ല സ്കോഡ് തന്നെയാണ് നമ്മുടെയും. സോ നൈസ് കളിയായിരുന്നു ഗൈസ്. കളിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈവും കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ സജീവമായിട്ട് വരണതായിരിക്കും. ഡെയിലി വീഡിയോസ് നിങ്ങൾക്ക് വല്ല കണ്ടന്റൊക്കെ സജസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് കേട്ടോ, വേറെ ഒന്നും വേണ്ട. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ഇല്ലേ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ നാളെ വരാൻ പോകുന്ന നമ്മുടെ മാൾഡീനി കൂട്ടരാണ്, നിങ്ങൾക്ക് അറിയാലോ. സോ എന്തായാലും നമ്മൾ pack opening ആയിട്ട് വേണ്ടതായിരിക്കും. സോ അതുവരയ്ക്കും ബൈ.